അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീട് പണി കഴിഞ്ഞ് താമസിക്കാൻ തുടങ്ങി. എല്ലാവരും ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഒന്നാണ് സ്വന്തമായി ഒരു വീട്. അത് നേടിയിരിക്കുന്നു. നല്ല സന്തോഷത്തോടെ താമസവും തുടങ്ങി. അധികമൊന്നും കഴിഞ്ഞില്ല, ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു. വരുമാനമാർഗം നിന്നുപോയി. ചിലർക്ക് നല്ല വരുമാനമുണ്ട്, പക്ഷേ പ്രതീക്ഷിക്കാത്ത ചിലവുകൾ, എത്ര കിട്ടിയാലും തികയാത്ത അവസ്ഥ. ആ വീട്ടിൽ കയറിയത് മുതൽക്ക് തന്നെ എല്ലാം തകിടം മറിഞ്ഞുപോയി. ചിലർക്ക് എത്ര ശ്രമിച്ചിട്ടും ഒരു ജോലി കിട്ടുന്നില്ല, ജോലിയില്ല, വരുമാനമില്ല. മറ്റു ചിലർക്ക് ആ വീട്ടിൽ താമസം തുടങ്ങിയത് മുതൽ തുടങ്ങി പലതരം രോഗങ്ങൾ. ഒന്ന് മാറിയാൽ മറ്റൊന്ന്, ഒരാൾക്ക് മാറിയാൽ മറ്റൊരാൾക്ക്. ചിലർക്ക് ആ വീട്ടിലേക്ക് കയറിയാൽ തന്നെ വീർപ്പുമുട്ടൽ. എത്ര തണുപ്പുള്ള റൂമിൽ ഇരുന്നാലും നട്ടുച്ച വെയിലത്ത് നിൽക്കുന്നത് പോലെ തോന്നും. ഇതിന് കാരണങ്ങൾ പലതാണ്. വീട്ടിന് ബാധിച്ച കണ്ണേർ മൂലമായിരിക്കാം. കണ്ണേർ ശക്തമാണ്, അപകടകാരിയാണ്. സിഹ്റിനേക്കാൾ അപകടം വരുത്തി വെക്കും. അല്ലെങ്കിൽ സിഹ്റ് മൂലമായിരിക്കാം. സിഹ്റ് ചെയ്തവരുടെ ഹാദ്യമായ ജിന്നുകൾ ആ വീട്ടിൽ കയറി താമസിച്ചിരിക്കും. അല്ലെങ്കിൽ ആ സ്ഥലത്ത് വസിക്കുന്ന അപകടകാരികളായ ജിന്നുകളായിരിക്കാം. അല്ലെങ്കിൽ മുമ്പ് ആരോ ആവാഹിച്ചു വെച്ച മൂർത്തികൾ, അവർ അതിനെ പരിപാലിച്ചു പോന്നിരുന്നു, ഇപ്പോൾ അത് നിന്ന് പോയി. ഇതുപോലെ പല കാരണങ്ങൾ കൊണ്ട് ആ വീട്ടിൽ താമസിക്കാൻ പ്രയാസമാണ്. വീട് വിറ്റ് പോകേണ്ട ആവശ്യമില്ല. ഇത് ചെയ്യുന്നത് പോലെ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഫലം ഉറപ്പാണ്. ചെയ്താൽ മാത്രം മതി. വീടിന്റെ ദോഷമാണ്, പറമ്പിന്റെ ദോഷമാണ്, താമസിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് വിറ്റ് പോകേണ്ട ഒരാവശ്യവുമില്ല. ഏത് തരമായാലും, ഏത് ജിന്നായാലും, ഏത് ശൈത്താനായാലും, ഏത് മൂർത്തിയായാലും, എന്ത് കണ്ണേറായാലും സിഹറായാലും ഒഴിഞ്ഞു പോകും. മൂർത്തികൾ ആ വീട് വിട്ട് ഓടിപ്പോകും, അല്ലെങ്കിൽ അവർ നശിച്ചു പോകും. ജിന്നുകൾ ആ വീട് വിട്ട് ഓടിപ്പോകും, അല്ലെങ്കിൽ അവർ നശിച്ചു പോകും. ഇനി നമുക്കാവശ്യം അല്പം ഉപ്പ്, ശുദ്ധമായ പനിനീർ വെള്ളം. അത് പനിനീർ വെള്ളം തന്നെ വേണം. എന്തെങ്കിലും കുത്തിക്കലക്കിയത് കൊണ്ടുവന്നാൽ ഫലം ലഭിക്കില്ല. അല്പം വില കൂടിയാലും നമുക്ക് ഇതുവരെ ഉണ്ടായിരുന്ന പ്രയാസമെല്ലാം മാറിക്കിട്ടും. നല്ല ശുദ്ധമായ ഒറിജിനൽ പനിനീർ വെള്ളം തന്നെ വേണം. ഒരു പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും നമുക്ക് മാറ്റങ്ങൾ കാണാം, ഫലങ്ങൾ കണ്ടു തുടങ്ങും ഇൻഷാ അള്ളാഹ്. വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന് ശേഷമാണ് ഇത് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം. ഇനി ചെയ്യാനുള്ളത് ഇതുപോലെ ഒരു കുപ്പി വെള്ളം, ശുദ്ധമായ വെള്ളം, അത് നമ്മുടെ ചുണ്ടിനോട് ചേർത്ത് പിടിച്ച് ആദ്യം ബിസ്മിയോടുകൂടി ഒരു ഫാത്തിഹ ഓതുക. അതിനുശേഷം ആയത്തുൽ കുർസി ബിസ്മിയോട് കൂടി ഓതുക.
അതിനുശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വ അൽഖി മാ ഫീ യമീനിക തൽഖഫ് മാ സ്വനഉ ഇന്നമാ സ്വനഉ കൈദു സാഹിർ വലാ യുഫ്ലിഹു സാഹിറു ഹൈസു അതാ. ഈ ആയത്തും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫലമ്മാ അൽഖൗ ഖാല മൂസാ മാ ജിഅ്തും ബിഹി സിഹ്ർ ഇന്നല്ലാഹ സയുബ്തിലുഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ. ഈ ആയത്തും അതിനുശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഖദിംനാ ഇലാ മാ അമിലു മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ. അത് കഴിഞ്ഞാൽ സൂറത്തു സൽസല ഓതുക. അതിൻ്റെ അവസാനത്തെ ആയത്ത് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ഇത് 3 പ്രാവശ്യം ആവർത്തിക്കുക. ഇനി ഈ വെള്ളവും നമ്മുടെ പനിനീർ വെള്ളവും കൂട്ടി നല്ലപോലെ മിക്സാക്കുക, രണ്ടും കൂട്ടിക്കലർത്തുക. അതൊരു സ്പ്രേയറിൽ ഒഴിച്ചു വെക്കുക. ഇനി നാം തയ്യാറാക്കി വെച്ചിരിക്കുന്ന, നാം കൊണ്ടുവന്ന് വെച്ച ആ ഉപ്പ് വീടിൻ്റെ ഓരോ മൂലയിലും അല്പം വിതറുക. വീടിൻ്റെ ഉള്ളിലെ മൂലയിലാണ് വേണ്ടത്. ഉപ്പിൽ ഏറ്റവും നല്ലത് ഇതാണ്, കോഷർ സാൾട്ട്. ഇത് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ഇതാകുമ്പോൾ എവിടെ കിടന്നാലും വല്ലാതെ അലിഞ്ഞ് വൃത്തികേടാവുകയില്ല. അത് കല്ല് പോലെ കിടന്നുകൊള്ളും. എന്നാൽ നമുക്ക് വീടിൻ്റെ എല്ലാ ഭാഗത്തും നല്ല പോലെ വിതറിക്കൊടുക്കാം. ഇതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കറി ഉപ്പ് തന്നെ വാങ്ങണം, സാധാരണയുള്ള കറി ഉപ്പ്. അതാകുമ്പോൾ വിതറുമ്പോൾ ഒരു പക്ഷേ അലിഞ്ഞ് തറ വൃത്തികേടാകാൻ ചാൻസുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത്, വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാരത്തിന് ശേഷം തുടങ്ങുക. ഒരു കുപ്പി വെള്ളത്തിലേക്ക് ആദ്യം സൂറത്തുൽ ഫാത്തിഹ, പിന്നെ ആയത്തുൽ കുർസി, പിന്നെ മുമ്പ് പറഞ്ഞ 3 ആയത്തുകൾ, അതിനുശേഷം സൂറത്തുൽ സൽസല, അതിൻ്റെ അവസാനത്തെ ആയത്ത് 3 പ്രാവശ്യം ആവർത്തിക്കുക. ചുണ്ടിനോട് ചേർത്ത് പിടിച്ച് ഓതുക. ശേഷം ആ വെള്ളവും പനിനീർ വെള്ളം കൂട്ടിച്ചേർക്കുക. അതൊരു സ്പ്രേയറിലാക്കുക. പിന്നീട് ഉപ്പ് വീടിൻ്റെ ഉള്ളിൽ എല്ലാ മൂലയിലും അല്ലെങ്കിൽ വീടിൻ്റെ പരമാവധി കഴിയുന്ന സ്ഥലത്തെല്ലാം അല്പം വിതറിക്കൊടുക്കുക. എല്ലാ സ്ഥലത്തും വിതറലാണ് നല്ലത്. അതിനുശേഷം നമ്മുടെ ഈ വെള്ളം വീടിൻ്റെ എല്ലാ ഭാഗത്തും അതുപോലെ പറമ്പിലും മുറ്റത്തും എല്ലാ സ്ഥലത്തും നല്ല പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഓരോ 3 ദിവസവും ഇടവിട്ട് ചെയ്യുക. 21 ദിവസം, അതിൽ കുറവ് ചെയ്യരുത്, ഫലം ലഭിക്കില്ല. 21 ദിവസം പൂർത്തിയാക്കണം. ഓരോ 3 ദിവസം ഇടവിട്ടാണ് ഇതേപോലെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യേണ്ടത്. ഓതാനുള്ളത് ഒരു പ്രാവശ്യം മാത്രം ഓതിയാൽ മതി. ഓരോന്നും ഓരോ എണ്ണം മാത്രം ഓതിയാൽ മതി. പിന്നെ ഉപ്പ് വീടിൻ്റെ പുറത്ത് 4 മൂലയിലും അല്പം വിതറിക്കൊടുക്കുക.
ആ വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ വീടിൻ്റെ അകത്തും അതുപോലെ വീടിൻ്റെ പുറത്ത്, വീടിൻ്റെ പരിസരത്തെല്ലാം നിർബന്ധമായും സ്പ്രേ ചെയ്യുക. നല്ല വലിയ ഭൂമിയാണെങ്കിൽ എല്ലാ സ്ഥലത്തും വേണ്ട, ആ പരിസരങ്ങളിൽ മാത്രം ചെയ്താൽ മതി. ഈ കാര്യത്തിൽ ഇത് മാത്രമാണ് ചെയ്യാനുള്ളത്. ഇനി വേണമെങ്കിൽ കഴിയുമെങ്കിൽ സൂറത്തുൽ ബഖറ ആ വീട്ടിൽ ഓതിക്കൊണ്ടിരിക്കുക. നല്ല ബർക്കത്തുണ്ടാകും, നല്ല ശാന്തി ഉണ്ടാകും, ജീവിക്കാൻ നല്ല സുഖമുണ്ടാകും, സമ്പത്ത് വർദ്ധിക്കും ഇൻഷാ അള്ളാഹ്.